നമസ്കാരം രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടാം തീയതി അർദ്ധരാത്രിയിലായിരുന്നു രാജ്യത്തെ ജനങ്ങളെ ഞെട്ടിച്ച നോട്ടു നിരോധന പ്രഖ്യാപനം വന്നത് ഇന്ത്യയിൽ പ്രചാരണത്തിൽ ഉണ്ടായിരുന്ന അഞ്ഞൂറിൻ്റെയും അതോടൊപ്പം തന്നെ ആയിരത്തിൻ്റെയും നോട്ടുകൾ നിരോധിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർണായകമായിട്ടുള്ള ആ പ്രഖ്യാപനത്തിലാണ് രാജ്യം സാക്ഷ്യം വഹിച്ചത് ഇതേ തുടർന്ന് വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും പ്രതികരണങ്ങളും ഒക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായി സാധാരണ നിലയിലേക്ക് വീണ്ടും ജനങ്ങളെല്ലാം തന്നെ പതിയെ പതിയെ മടങ്ങിയെത്തുകയായിരുന്നു ആ സമയത്തുണ്ടായ സാമ്പത്തിക പ്രതിസന്ധി അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ആർ ബി ഐ പുറത്തിറക്കിയ ഒരു നോട്ടായിരുന്നു രണ്ടായിരം രൂപ നോട്ടുകൾ എന്നാൽ അത് പിൻവലിക്കുകയാണെന്ന് ആർ ബി ഐ അറിയിച്ചിരുന്നു ഇപ്പോൾ ആർ ബി ഐയുടെ പുതിയ പ്രഖ്യാപനവും വന്നിരിക്കുകയാണ് തൊണ്ണൂറ്റിയെട്ട് ദശാംശം ഒന്നേ രണ്ട് ശതമാനം നോട്ടുകളും തിരിച്ചെത്തിയിരിക്കുകയാണ് ആറായിരത്തി അറുനൂറ്റി തൊണ്ണൂറ്റി കോടി രൂപയുടെ മൂല്യമുള്ള നോട്ടുകളായിരുന്നു പൊതുജനത്തിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് ആ നോട്ടുകൾ എല്ലാം തന്നെ ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുന്നു ഇനി ആരുടെയെങ്കിലും പക്കൽ അവശേഷിക്കുന്ന ഒന്നേ ദശാംശം എട്ട് രണ്ട് ശതമാനം നോട്ടുകൾ ഉണ്ടായെങ്കിൽ അവ ഇനി മാറാൻ കഴിയുന്നത് രാജ്യത്തുള്ള പത്തൊൻപത് ആർ ബി ഐ ഇഷ്യൂ ഓഫീസുകളിൽ മാത്രമാണ് അഹമ്മദാബാദ് ബംഗ്ലൂർ അതുപോലെ തന്നെ ബേലാപൂർ ഭോപ്പാൽ ഭുവനേശ്വർ ചണ്ഡിഗഡ് ചെന്നൈ ഗുവാഹത്തി അതുപോലെ ഹൈദരാബാദ് തുടങ്ങിയ ഇടങ്ങളിൽ നിന്നു മാത്രമാണ് ഈ നോട്ടുകളിനി മാറ്റി വാങ്ങാൻ സാധിക്കുക എന്നാൽ അത് തിരികെ വരില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ സാമ്പത്തിക വിദഗ്ദ്ധർ പറയുന്നത് ഒരുപക്ഷെ ഈ നോട്ടുകൾ കൈമോശം വന്നതോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടു പോയതോ അതുമല്ലെങ്കിൽ അതൊരിക്കലും മാറാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ പെട്ടുപോയതോ ഒക്കെ ആയിട്ടുള്ള നോട്ടുകൾ ആകാം ഏതായാലും ഈ രണ്ടായിരം രൂപ നോട്ടുകൾ ഇനി ആർ ബി ഐ പുറത്തിറക്കുന്നില്ല അങ്ങനെ നമ്മുടെ സാമ്പത്തിക ഇടപാടിൽ വലിയ സ്ഥാനം വഹിച്ചിരുന്ന ആ വലിയ നോട്ട് അതായത് രണ്ടായിരം രൂപ എന്ന് പറയാവുന്ന ആ വലിയ നോട്ട് ഇനി ഇല്ല എന്നതാണ് സത്യം നമ്മുടെ രാജ്യത്ത് ഇപ്പോഴുള്ള ഏറ്റവും മൂല്യം കൂടിയ നോട്ട് അതിപ്പോൾ അഞ്ഞൂറിൻ്റെതായിട്ട് മാറിയിരിക്കുകയാണ് ഇതുതന്നെ ആയിരുന്നു നരേന്ദ്രമോദി നോട്ട് നിരോധന കാലത്ത് പറഞ്ഞതും കാരണം രാജ്യം ഡിജിറ്റൽ ഇടപാടുകളിലേക്ക് മാറേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു അതുകൊണ്ട് തന്നെ ഇനി വലിയ നോട്ടുകൾക്ക് സ്ഥാനമുണ്ടാകില്ല കാരണം കള്ളനോട്ടടിയും മറ്റുമൊക്കെ നോട്ട് നിരോധനത്തിലൂടെ വലിയ രീതിയിൽ തന്നെ കുറയ്ക്കാനായിട്ട് സാധിച്ചു നമുക്കറിയാം നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക നട്ടെല്ല് ആ നട്ടെല്ല് തകർക്കുന്ന തരത്തിൽ പാകിസ്ഥാനിലും മറ്റുമൊക്കെ തന്നെ അച്ചടിച്ചിരുന്ന കള്ള നോട്ടുകളൊക്കെ തന്നെ ഇപ്പോൾ പൂർണ്ണമായിട്ടും ഇല്ലാതായിരിക്കുകയാണ് മറ്റൊന്ന് ഇപ്പോൾ ഇറങ്ങുന്ന നോട്ടുകളൊക്കെ തന്നെ ഇടക്കിടയ്ക്ക് അതിൻ്റെ പാറ്റേണുകൾ മാറ്റപ്പെടുന്നുണ്ട് എന്നുള്ളതും ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഒരു പക്ഷേ നമ്മുടെ കണ്ണിൽ പെട്ടെന്ന് ആ മാറ്റങ്ങൾ പെടില്ല എങ്കിൽ പോലും നോട്ടുകളിൽ വരുന്ന പാറ്റേണുകളിൽ മാറ്റം വരുന്നുണ്ട് അതോടൊപ്പം തന്നെ കൃത്യമായി തന്നെ ഈ നോട്ടുകൾ അത് ഏത് ബാങ്കിലാണ് കൊടുത്തിരിക്കുന്നത് എന്നതുൾപ്പെടെ കൃത്യമായി അത് മനസ്സിലാക്കാനുള്ള കോഡുകൾ ഉൾപ്പെടെയാണ് ഈ നോട്ടുകളിൽ പുതുതായിട്ട് വരുന്നത് ഏതായാലും ആയിരിക്കണം ഒരുപക്ഷെ ഇപ്പോൾ ഈ കള്ളനോട്ട് അടിക്കുന്നവർക്ക് തിരിച്ചടിയായി മാറിയിരിക്കുന്നത് അതല്ലെങ്കിൽ ഭീമമായിട്ടുള്ള ഒരു ചിലവ് അത് ഈ കള്ളനോട്ടുകൾ അടിക്കുന്നതിന് വരുന്നു എന്നതൊക്കെ കൊണ്ടായിരിക്കാം കഴിഞ്ഞ ദിവസങ്ങളിൽ അഞ്ച് രൂപയുടെ നാണയം അതായത് കട്ടിയുള്ള അഞ്ച് രൂപ നാണയം പുറത്തിറക്കുന്നത് ആർ ബി ഐ നിർത്തിയിരുന്നു അതിനുള്ള പ്രധാന കാരണം ഈ നാണയം ബംഗ്ലാദേശിലടക്കം കള്ളക്കടത്തായിട്ട് കൊണ്ടുപോയി ബ്ലേഡ് മറ്റുമൊക്കെ തന്നെ നിർമ്മിക്കുന്നത് കണക്കിലെടുത്തായിരുന്നു അത്തരത്തിൽ ഈ അഞ്ച് രൂപയുടെ നാണയങ്ങൾ നിരോധനം ഏർപ്പെടുത്തി ഏതായാലും ഏറെക്കാലം നമ്മുടെ ഇടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ആ വലിയ നോട്ട് കൂടി ഇപ്പോൾ ഇല്ലാതായിരിക്കുകയാണ് എന്നതാണ് സത്യം ക്രിഷ്യൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലേക്കൻ അമർത്തുക